ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസ് ലീഗ് നിലമ്പൂർ ബ്ലോക്കിന്റെ കുടുംബസംഗമം നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്നു. തഹസിൽദാർ എം പി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
Block president captain N A Unnikrishnan അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ തഹസിൽദാരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഇന്ത്യ പാക് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ഗംഗാധര മേനോന്റെ മകളുമായ എം പി സിന്ധു ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എന്റെ അച്ഛന്റെ പാവന സ്മരണയ്ക്ക് മുന്നിലാണ്. എന്റെ അച്ഛൻ നേരത്തെ പറഞ്ഞു, ശ്രീ ഗംഗാധര മേനോനാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇൻഡോ പാക് വാറിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മരണസമയത്ത് അമ്മ ഗർഭിണിയായിരുന്നു, അച്ഛന്റെ കൂടെയായിരുന്നു താമസം. അവിടുന്ന് യുദ്ധം തുടങ്ങുന്നു എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് അച്ഛൻ അമ്മയെ ഇവിടെ നാട്ടിൽ കൊണ്ടെത്തിച്ച് നാട്ടിലെല്ലാവരോടും യാത്ര പറഞ്ഞ് പോയതാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് അഞ്ചാം തീയതി അമൃത്സറിൽ വെച്ചിട്ടുള്ള ഒരു മൈൻ ബ്ലാസ്റ്റിൽ അച്ഛൻ മരണപ്പെട്ടു എന്നും മരണപ്പെട്ടു എന്നുള്ള വിവരം ടെലഗ്രാം മുഖേന, അന്നൊക്കെ ടെലഗ്രാം മാത്രമല്ലേ ഉള്ളൂ, ടെലഗ്രാം മുഖേന നാട്ടിലറിയുന്നു. അപ്പോൾ അതറിഞ്ഞ് അമ്മ അന്ന് പൂർണ്ണ ഗർഭിണിയാണ്. അപ്പോൾ അമ്മയെ ഉടനെ തന്നെ അച്ഛന്റെ സഹോദരന്മാരും അമ്മാവന്മാരും എല്ലാവരും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അത് കഴിഞ്ഞ് പതിനാറാം തീയതി അമ്മ എനിക്ക് ജന്മം നൽകി. അങ്ങനെ അച്ഛനെ കാണാൻ ഭാഗ്യമില്ലാത്ത ഒരു കുട്ടിയായിട്ടാണ് അന്ന് എന്റെ ജനനം.
സംഘടനയുടെ ജില്ലാ president colonel P M Hameed, governing council അംഗം K Kirathadas, block secretary P G Sabu, Zacharias Babu, K Krishnakumar എന്നിവർ സംസാരിച്ചു. അഞ്ഞൂറിൽ അധികം വിമുക്ത ഭടന്മാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്ത സമ്മേളനം സംഘടനയുടെ നിലമ്പൂരിലെ ശക്തി വിളിച്ചോതുന്നതായിരുന്നു. മുതിർന്ന വിമുക്ത ഭടന്മാരെയും അതോടൊപ്പം വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.